രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
അസ്മാഉൽ ഹുസ്ന റാത്തീബിന്റെ ഇരുപത്തിയൊന്നാം വാർഷികത്തിന് ഉജ്ജ്വല സമാപ്തി. ചോലപ്പുറം പൈതങ്ങൾ ജാറം കേന്ദ്രീകരിച്ച് എല്ലാ മാസവും നടത്തിവരുന്ന അസ്മാഉൽ ഹുസ്ന റാത്തീബിന്റെ ഇരുപത്തിയൊന്നാം വാർഷികത്തിനും ജാറം ഉറൂസ് മുബാറക്കിനും ഉജ്ജ്വല സമാപ്തി. ഉറൂസിന്റെ ഭാഗമായി സ്വലാത്ത് റാലി, റിഫായി റാത്തീബ്, മൗലിദ് സദസ്സ്, നേത്രചികിത്സാ ക്യാമ്പ്, അസ്മാഉൽ ഹുസ്ന റാത്തീബ് അനുസ്മരണ പ്രഭാഷണം, ഷാദുലി റാത്തീബ്, റിലീഫ് വിതരണം, ബുർദ മജ്ലിസ്, അന്നദാനം എന്നിവ നടന്നു. ജനുവരി അഞ്ച് വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് സിയാറത്തോടെ ആരംഭം കുറിച്ചു. സമസ്ത വൈസ് പ്രസിഡന്റ് സയ്യിദ് അലി ബാഫക്കി തങ്ങൾ കൊയിലാണ്ടി പതാക ഉയർത്തി. ഉദ്ഘാടന സമ്മേളനം സമസ്ത സെക്രട്ടറി മുഹ്യിസ്സുന്ന പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. റിഫായി റാത്തീബിന് folklore academy vice chairman doctor Koya Kappad നേതൃത്വം നൽകി. ഷറഫുദ്ദീൻ സഖാഫി കുറ്റിപ്പുറം ഉദ്ബോധന പ്രഭാഷണം നടത്തി. സയ്യിദ് ഷറഫുദ്ദീൻ ബുഖാരി കാവുംപുറം സമാപന ദുആക്ക് നേതൃത്വം നൽകി. ജനുവരി ആറ് രാവിലെ മൗലിദ് മജ്ലിസ് നടന്നു. സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പിന് ഇമ്രാൻസ് കണ്ണാശുപത്രി ചെമ്മാട് നേതൃത്വം നൽകി. വൈകിട്ട് നാലിന് നടന്ന അസ്മാഉൽ ഹുസ്ന റാത്തീബിന് സമസ്ത കേന്ദ്ര മുശാവറ മെമ്പർ അബ്ദു മുസ്ലിയാർ താനാളൂർ നേതൃത്വം നൽകി. വൈകുന്നേരം ബുർദ ആൻഡ് ഇശൽ മജ്ലിസ് നടന്നു. മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. അബ്ദുസലാം ബാഖവി പരപ്പനങ്ങാടിയുടെ നേതൃത്വത്തിൽ ജനുവരി ഏഴ് രാവിലെ ഷാദുലി റാത്തീബ് നടന്നു. സമാപന സമ്മേളനം സയ്യിദ് പൂക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് മുത്തുക്കോയ തങ്ങൾ എളങ്കൂർ പ്രാരംഭ പ്രാർത്ഥന നിർവഹിച്ചു. കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യപ്രഭാഷണം നടത്തി. സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ ബായാർ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ, സയ്യിദ് ഹസൻ ജീലാനി, P T A Saadi Kuttikkadavu, Saleem Ahsani Chembra തുടങ്ങിയവർ സംബന്ധിച്ചു. പരിപാടിയുടെ ഭാഗമായി റിലീഫ് വിതരണം, മുഴുവൻ ദിവസവും അന്നദാനവും നടന്നു. യൂനുസ് സഖാഫി നന്നമ്പ്ര സ്വാഗതവും ഹനീഫ നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചെലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.